Hi hello, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു അടുത്ത റിവ്യൂവുമായിട്ടാണ്. അടുത്ത റിവ്യൂ എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് മെയിൻ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് വിളിയാണ് അല്ലേ? നമ്മളുടെ രേണു ചേച്ചീനെ നമ്മുടെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന ഒരു ഇരട്ടപ്പേര്, അതായത് നമ്മുടെ ചെല്ലപ്പേര് പോലെ വിളിക്കാൻ പറഞ്ഞപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുവാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയുന്നത് അത് വളരെ മോശമായി പോയിട്ടുള്ള ഒരു കാര്യമാണ്. അതത്ര നല്ലൊരു കാര്യമല്ല. ശരിയാണ്, പുള്ളിക്കാരി പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എയറിലാണ്, നമ്മളെല്ലാവരും നെഗറ്റീവ്സ് പറയാറുണ്ട്, കാണിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. എന്തൊക്കെ ഇരുന്നാലും ഒരു സ്ത്രീ എന്ന നിലയിലോ സ്ത്രീത്വത്തിൻ്റെ ഒന്നുമല്ല, ഒരു സാധാരണയാണെങ്കിൽ പോലും ഏതൊരാളെ നമ്മൾ അത്ര താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ അങ്ങനെ ഒരു പേര് വിളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അത് എനിക്ക് വളരെ തെറ്റായിട്ട്, അത് വെച്ചാൽ അക്ബർ ചെയ്തതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, അത്രയും എനിക്ക് മോശമായിട്ട് തോന്നി. പിന്നെ നമ്മുടെയൊക്കെ ഈ ചാനലിൻ്റെ അടിയിൽ നല്ല രീതിയിൽ PR teams work ചെയ്യണുണ്ട്. നല്ല രീതിയിൽ കാശ് വാങ്ങിക്കുന്നവർ നല്ല രീതിയിൽ കമൻസൊക്കെ നെഗറ്റീവ് കമൻസ് ഇഷ്ടം പടി ഇടുന്നുണ്ട്. ഇടുന്നവരൊക്കെ ഇട്ടു. നമ്മളിത് കഴിയുന്നോടം വരെ ഇത് കണ്ടിന്യൂ ചെയ്തു. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ഇനി രേണു ചേച്ചീനെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണെന്നറിയില്ല, കൂടുതലായിട്ടും പുള്ളിക്കാരുടെ കണ്ടൻസ് ഭയങ്കരമായിട്ട് പൊങ്ങി വരുന്നുണ്ട്. കാരണം ഇഷ്യൂസ് എല്ലാം ബേസ് ചെയ്തെടുക്കുന്നത് പുള്ളിക്കാരിയിലാണ്. ഇപ്പം ഈ സെപ്റ്റിക് ടാങ്ക് ഇഷ്യൂസ് കഴിഞ്ഞാൽ തന്നെ ഇന്നിപ്പം അവിടെ വഴക്ക് നടക്കുന്നത് തന്നെ ഈ ഇതിൻ്റെ ഒരു ഇതേ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂവിനെ ചൊല്ലിപ്പറ്റിയാണ് അവിടെ അടിയും ബഹളവും പിന്നെയും നടക്കുന്നത്. പക്ഷേ എന്തൊക്കെ ഇരുന്നാലും പുള്ളിക്കാരിക്ക് ക്ഷമിച്ച കേസ് കെട്ട് വിടാവുന്നതേ ഉള്ളൂ. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ പുള്ളിക്കാരി ഈ കേസ് കെട്ട് എടുക്കുവാണെങ്കിൽ വളരെ ഒരു ഇതായിട്ടുള്ള രീതിക്ക് പുള്ളിക്കാരിക്ക് പോകും. രണ്ടാമത്തെ കാര്യം, പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒന്ന് വിളിച്ച് ചിലപ്പോൾ പുള്ളിക്കാരിക്ക് വലിയ കാര്യമാക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും പുള്ളിക്കാരി നല്ല രീതിയിൽ അത് മുതലെടുക്കാൻ നോക്കുന്നുണ്ട്. കാരണം വിധവാ കാർഡ്, സ്ത്രീത്വം കാർഡ്, അമ്മ കാർഡ്, ഈ മൂന്ന് കാര്യങ്ങളും പുള്ളിക്കാരി ഇറക്കിയിട്ടുണ്ട്. എന്നാണെങ്കിലും ഈ ഒരൊറ്റ സെപ്റ്റിക് ടാങ്ക് വിളിയുടെ പേരിൽ പുള്ളിക്കാരിക്ക് കിട്ടിയ അവസരം പുള്ളിക്കാരി നല്ലതുപോലെ മുതലെടുക്കാൻ പുള്ളിക്കാരി ശ്രമിച്ചിട്ടുണ്ട്, പുള്ളിക്കാരുടെ മാക്സിമം. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് വേണമെങ്കിൽ ഇതിന് ചെവി കൊടുക്കാതിരിക്കാം. കാരണം ജസ്റ്റ് ഒരു പേരാണ്, ഇതൊരു ജസ്റ്റ് ഒരു ഗെയിമാണ്, ഇതിനെല്ലാം ഫേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് പുള്ളിക്കാരി ഇതിലേക്ക് പോയിരിക്കുന്നത്. പിന്നെ പറയുമ്പോഴത്തേക്കും വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി പുറമേ നിന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇതിലും അപ്പുറം ഉള്ള കേസ് കെട്ടുകൾ പുള്ളിക്കാരിയെ പലരും വിളിക്കുകയും പറയുകയും ഒക്കെ ചെയ്ത് നമ്മൾ പലരുടെയും കമൻറ്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ, എനിക്കത് പുള്ളിക്കാരുടെ തന്നെ കമൻറ്റ് ബോക്സിൽ ചെന്ന് നോക്കിയാൽ, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൻ്റെ അടിയിലോ അങ്ങനെയൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പുള്ളിക്കാരി ഈ പറഞ്ഞതിൻ്റെ ഡബിൾ സ്ട്രോങ് ആയിട്ടുള്ള പല കമൻസും നമ്മൾ അടുത്തായിട്ട് നോക്കുമ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരി ഇവിടെ അത്യാവശ്യം നല്ലൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ട്, എന്ന് വെച്ചാൽ അങ്ങനെ ഒരു രീതിയിൽ ഏറിൽ നിന്നിട്ടാണ് പുള്ളിക്കാരി ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും ആളുകൾ പുള്ളിക്കാരി ചെയ്യുന്ന കാര്യങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കും. കാരണം പുള്ളിക്കാരി ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് വന്നിട്ട് പുള്ളിക്കാരി അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിനെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ആളുകൾ ശ്രദ്ധിക്കും. എന്തൊക്കെ ഇരുന്നാലും ഞാൻ പറയും, ഇപ്പം ആ വീടിൻ്റെ ഇഷ്യൂ തന്നെ ആണെങ്കിൽ പോലും പുള്ളിക്കാരി അതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്തത് കൊണ്ടാണ് വീണ്ടും ഇപ്പോൾ ഒന്നും കൂടെ അത് പൊങ്ങി വന്നത്. അത് അവിടെ ഡിസ്കസ് ചെയ്യാൻ പോയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പം അതൊന്നും പൊങ്ങി വരില്ല, ഇങ്ങനെ ഒരു ചർച്ച തന്നെ ഉണ്ടാവില്ല, അത് വിട്ടുപോയ ടോപ്പിക്കാണ്. ഇപ്പം ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റി അതിൻ്റെ അകത്ത് നടക്കുന്ന കോലാഹലങ്ങളെ പറ്റി മാത്രമായിരുന്നേനെ. അതുപോലെ പുള്ളിക്കാരിയുടേതായ പുള്ളിക്കാരി കുറേ കണ്ടന്റുകൾ പുള്ളിക്കാരിയായിട്ട് തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കിയിട്ട് ഗെയിമിൻ്റെ അകത്തൊന്നും പുള്ളിക്കാരി അത്ര ആക്റ്റീവായിട്ട് കാണുന്നുമില്ല. എന്തൊക്കെ ഇരുന്നാലും ബാക്കി അത്യാവശ്യം നമ്മുടെ ബാക്കിയുള്ള രീതിക്കിനൊക്കെ നോക്കിയാൽ ഗെയിംസ് നടക്കുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത്രയേറെ കാര്യങ്ങൾ നടന്നിട്ടും നമ്മൾ ഇപ്പം നമ്മുടെ മീഡിയാസൊക്കെ തുറന്നാൽ തന്നെ അറിയാം, സോഷ്യൽ മീഡിയയിൽ ഒരു 95% അവിടെ നടക്കുന്ന പല കാര്യങ്ങളും രേണുസുധീനെ ചേർത്തിട്ടാണ് എല്ലാവരും യൂട്യൂബിൽ ബിഗ് ബോസിൻ്റെ ടോപ്പിക് ഇടുന്നത് തന്നെ. ഞാനത് കഴിഞ്ഞപ്പം ഇരുന്ന് ആലോചിച്ചു, ഇനിയിപ്പം ലാലേട്ടൻ്റെ അടുത്ത പ്രമോയി വന്നിട്ട് പറയേണ്ടി വരുമോ ബിഗ് ബോസിൻ്റെ പേര് മാറ്റി രേണുസുധി എന്ന് പേരാക്കും എന്ന്. കാരണം ആ രീതിക്കിനാണിപ്പം പുള്ളിക്കാരിയുടെ പേര് വെച്ചിട്ടാണ് ഇത് പോകുന്നത്. അതുപോലെ നല്ല നമ്മുടെ PR teams ആണെങ്കിലും അതിനുള്ള നല്ല കോച്ചിങ്ങും പുള്ളിക്കാരിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പോലും അത് നമുക്ക് കാണുമ്പോൾ അറിയാം, ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരി എന്തോ കുളിക്കുന്ന കാര്യത്തിൽ എന്തോ പോകുന്ന കണ്ടപ്പോൾ തല കുളിക്കുന്ന എന്തോ ചോദിച്ചപ്പം പുള്ളിക്കാരി പറഞ്ഞു ഞാൻ ആഴ്ചയിൽ ഒന്നെങ്ങാണ്ടേ തല കഴുകുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേനും അനുമോള് തന്നെ പറയുന്നുണ്ട് who collab, ഇത് കൊളാബ് ചെയ്തതാണ് എന്നൊക്കെ ഉള്ള രീതിക്ക് തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിലും അതേ തലവേദന ഇഷ്യൂ, അങ്ങനെ കുറേയേറെ പ്രശ്നങ്ങൾ പുള്ളിക്കാരിയെ ചുറ്റിപ്പറ്റി. എന്ന് വെച്ചാൽ ഈ 4 ദിവസത്തിനുള്ളിൽ പുള്ളിക്കാരി എന്തുമാത്രം കണ്ടൻസ് അതിനകത്ത് സൃഷ്ടിച്ചു, അതിൻ്റെ ഇടയ്ക്ക് എന്തുമാത്രം വഴക്കുകളും ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. ആദ്യം ഇടയ്ക്ക് പുള്ളിക്കാരി ചെന്ന് കഴിഞ്ഞ് ഉടനെ സൈലൻ്റ് ആയിരുന്നു, ഒരു മൂലക്കിരുന്നു. പിന്നെ ആ തലവേദന പ്രശ്നത്തോടു കൂടി പുള്ളിക്കാരി അങ്ങ് പൊങ്ങി വന്നു. അത് കഴിഞ്ഞിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. ഇന്നിപ്പം സെപ്റ്റിക് ടാങ്ക് ആണ്, അതിൻ്റെ പേരിൽ പല പല പ്രശ്നങ്ങൾ നടക്കുന്നു. എന്നിരുന്നാലും അതിൻ്റെ പുറകിൽ ഗെയിംസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ആ ഗെയിംസിനെയൊക്കെ പറ്റി ഡിസ്കസ് ചെയ്യുന്നേക്കാൾ കൂടുതൽ പുള്ളിക്കാരിക്ക് ഓരോരോരോരോ കാര്യങ്ങൾ ഏറിൽ കയറി കയറി പുള്ളിക്കാരി പിന്നെയും പിന്നെയും വരുവാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് അറിയാമല്ലോ, അത് നമ്മുടെ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും സൺഡേ ആകുമ്പോൾ നമ്മുടെ ഉറപ്പായിട്ടും നമ്മുടെ ലാലേട്ടൻ വരും. ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ എലിമിനേഷൻ ലിസ്റ്റിൽ നമ്മുടെ രേണു ചേച്ചി ഉണ്ട്. ഇതിലാരെ എലിമിനേറ്റ് ആകും എന്താണെന്നല്ല, നമ്മുടെ എന്താണെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെയൊക്കെ ഒരു അറിവ് വെച്ചിട്ട് വോട്ടിംഗ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് നമ്മുടെ രേണു ചേച്ചി. അപ്പം എന്നാലും രേണു ചേച്ചി ഔട്ടാവില്ല, ഇൻ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് സൺഡേ കാണാം. നമുക്ക് ലാലേട്ടൻ വന്ന് കഴിയുമ്പം എല്ലാവരുടെയും കാര്യങ്ങളെ പറ്റി വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ മുമ്പിൽ തന്നെ ആയിരിക്കും. പക്ഷേ ഗെയിംസിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ എനിക്കും പറയാനുള്ളത്രേ ഉള്ളൂ. ഗെയിംസിൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ ബാക്ക്വേർഡ്, ഇതിലൊരു പിന്നോട്ട് വലിഞ്ഞ് വലിഞ്ഞാണ് നമ്മുടെ രേണു ചേച്ചി നിൽക്കുന്നത്. അത്രയ്ക്ക് അങ്ങ് ആക്റ്റീവ് ആയിട്ടില്ല. ഞാൻ ഇവിടുന്ന് പുള്ളിക്കാരി പോവുമെന്ന് എനിക്ക് നേരത്തെ ഉറപ്പുണ്ടായിരുന്നു. കാരണം അതിന് വേണ്ടിയിട്ടുള്ള കോലാഹലമൊക്കെ ആയിരുന്നിരിക്കുക ഇത്രയും നാളും കാട്ടിക്കൂട്ടിയത്. പക്ഷെ ആ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്ന ആ ഒരു എനർജിയുടെ ഒരു പകുതി പോലും ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞപ്പം പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന് അങ്ങ് വരുന്നില്ല. ഇതിപ്പം എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ പറയാൻ വന്ന മെയിനായിട്ടുള്ള ടോപ്പിക് എന്ന് വെച്ചാൽ അക്ബർ ചെയ്തത് വളരെ തെറ്റാണ്. അങ്ങനെ അത്രയും താഴ്ത്തി കെട്ടിയ ഒരാളെ പറയേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാം. PR റേറ്റിങ്ങിന് വേണ്ടി വർക്ക് ചെയ്യുന്നവർക്കും ഇഷ്ടംപോലെ കമൻസ് ഇടാം. നെഗറ്റീവ് കമൻസോ പോസിറ്റീവ് കമൻസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലിടാം. സ്വാഗതം.